Hi hello, welcome to my channel it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുമ്പോൾ നമ്മുടെ എന്താ പറയുക, ഒന്നും പറയാനില്ല. അതായത് ഓട്സും മുട്ടയും കൂടെ വെച്ചിട്ടുള്ള നല്ല അടിപൊളി കിടുക്കാച്ചി ഐറ്റമാണ് വൃത്തിയായിട്ടുള്ള ഒരു സംഭവമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വായോ, നമുക്ക് പെട്ടെന്ന് പോയി നോക്കിയാലോ.
അപ്പോൾ അതേ നമുക്ക് പാൻ വെച്ച് പാനിലോട്ട് ഞാനിപ്പോൾ എടുക്കുന്നത് ബട്ടറാണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം, നെയ്യോ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓയിലോ അങ്ങനെ എല്ലാം എടുക്കാം കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ എടുക്കാതിരിക്കുന്നത് കുറച്ചും കൂടെ ബെറ്ററാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാനിവിടെ ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ബട്ടറിലോട്ട് ഞാനിപ്പോൾ നമ്മുടെ ഓട്സിനിട്ട് നമുക്ക് 2-3 മിനിറ്റ് ഒന്ന് സോർട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എടുത്തേക്കുന്ന ഓട്സ് ഈ ഒരു ടൈപ്പ് ഓട്സാണ്. നിങ്ങൾക്ക് ഏത് ഓട്സാണെന്നാണെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ നല്ലപോലെ ഒന്ന് സോർട്ട് ചെയ്ത് നമുക്ക് എടുക്കാം കേട്ടോ. ഒരു 2-3 മിനിറ്റ് അധികം വേണ്ട കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് സോർട്ട് ചെയ്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഇതിനെ മാറ്റി ഇതേ പാനിൽ തന്നെ അടുത്ത പരിപാടി നമുക്ക് തുടങ്ങാം. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി മാത്രമല്ല കേട്ടോ, ഡിന്നർ റെസിപ്പി ആയിട്ടും ലഞ്ച് ബോക്സ് റെസിപ്പി ആയിട്ടും ഇനി ഡയറ്റ് എടുക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ ഒരു റെസിപ്പി ആയിട്ടൊക്കെ ഇത് നല്ലപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതിലോട്ട് ഞാൻ എണ്ണ വീഴ്ത്തുന്നുണ്ട്. ഞാൻ വീഴ്ത്തിയ എണ്ണ കൂടുതലാണെന്ന് എനിക്ക് നിങ്ങൾക്ക് മനസ്സിലായെന്ന് എനിക്കും മനസ്സിലായി. സംഭവം നോക്കിക്കോ. അത് കഴിഞ്ഞ് നമ്മുടെ സവാള ഇട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ള പച്ചക്കറികളെല്ലാം നമുക്കിവിടെ ചെയ്യാം കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ പച്ചക്കറി ഇല്ലയെന്ന് വെച്ചോ, നമ്മുടെ സവാള മാത്രമായിട്ടും നമുക്കിത് ചെയ്യാം. അത് ഹെൽത്തി കുറഞ്ഞൊന്നും പോലെ. പിന്നെ കുറച്ചും കൂടെ ഒന്ന് ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇപ്പോൾ ക്യാരറ്റും മട്ടറൊക്കെ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മാത്രമല്ല കേട്ടോ, ക്യാപ്സിക്കം ചേർക്കാം, ബീട്രൂട്ട് ചേർക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പച്ചക്കറികൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ സമയം ഇവിടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ അത്യാവശ്യം ഉപ്പ് നിങ്ങളിപ്പോൾ തന്നെ ഇട്ട് കൊടുത്ത് ഇതിനെയൊന്നും അധികം അങ്ങ് വേവിക്കാൻ പാടില്ല. നമ്മുടെ സവാള ഒന്ന് സോഫ്റ്റ് ആവുക, ക്യാരറ്റ് ഒരു മുക്കാൽപ്പുറം, മട്ടറും അങ്ങനെ തന്നെ, മട്ടറും കൂടെ അത്രയും ഒരുപാടിട്ട് വേവിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണവും പോവും, ഇതിൻ്റെ ടേസ്റ്റും മാറും. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നമുക്കൊരു 2 മിനിറ്റ് നേരം വരെ ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ച് കളയാം. അപ്പോൾ താ നോക്കിക്കോ, 2 മിനിറ്റ് കഴിഞ്ഞ് നോക്കി ഈ ഒരു അവസ്ഥയിലാണ് കിട്ടിയേക്കുന്നത്. ഇത് തന്നെ ധാരാളമാണ് കേട്ടോ. ഇതിനപ്പുറം ഇതിനെ കയറി വേവിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ നോക്കിക്കോ, ഇത് മാതിരി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയം ഞാൻ 2 പച്ചമുളക് ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കാം. നമ്മളിത് കഴിഞ്ഞതിന് ശേഷം കുരുമുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇതിൻ്റെ പച്ചക്കുത്തൊക്കെ നല്ലപോലെ നമുക്കൊന്ന് മാറ്റിയെടുക്കണം. ഇനി നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി ഇടാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടും മഞ്ഞൾപ്പൊടി ഇടുന്നത് ഭയങ്കര നല്ലതാണ്. ഞാൻ എൻ്റെ വീട്ടിൽ വാങ്ങിച്ച് പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ്, അപ്പോൾ കുറച്ചും കൂടെ ഹെൽത്തിയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമ്മുടെ പച്ചക്കറിയെല്ലാം ഒന്ന് ഒതുക്കി വച്ചതിന് ശേഷം ഞാനിവിടെ 2 മുട്ട എടുക്കുന്നുണ്ട്. അപ്പോൾ 1 കപ്പ് ഓട്സിന് 2 കപ്പ് മുട്ട, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു അളവ് വരുന്നത്. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തേക്കാം. ഇത് മാത്രമല്ല, നമ്മൾ അവിലും ഇതുപോലൊരു സംഭവം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും പോയി ഒന്ന് കണ്ടേക്കണേ. അപ്പോൾ നോക്കിക്കോ, നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിനി ഇതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി ഇടാം കേട്ടോ. കുരുമുളക് പൊടി, പിന്നെ നിങ്ങൾ വെജിറ്റബിൾസിന് ഇട്ട ഉപ്പ് കൂടുതലല്ല എന്നുണ്ടെങ്കിൽ മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നിങ്ങൾക്ക് ഇവിടെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നല്ലപോലെ ഇവനെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ കുരുമുളക് പൊടി ഉപ്പും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി പച്ചക്കറി എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യാം. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഇനി ഇങ്ങനെയല്ല, ഇങ്ങനെ മുട്ട ഇങ്ങനെ കഷ്ണം പീസ് പീസായിട്ട് കിടക്കണമെന്ന് ആഗ്രഹമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യമേ നമ്മുടെ പച്ചക്കറിയുമായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ മുട്ട കാണാത്ത രീതിയിൽ നമുക്ക് എടുക്കാം. പക്ഷേ എന്തുകൊണ്ടും ടേസ്റ്റ് ഇങ്ങനെ എടുക്കുമ്പോഴാണ് നമ്മുടെ മുട്ട ഇങ്ങനെ കഴിക്കാൻ കിട്ടുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമ്മുടെ ഓട്സിനെയും കൂടെ എടുത്ത് തട്ടി പിന്നെ വേറൊന്നും നോക്കണ്ട, നല്ല അടിപൊളിയായിട്ട് മിക്സ് വെല്ലേ അറിഞ്ചം മുറിഞ്ചം മിക്സിക്കോ. എല്ലാ ഭാഗത്തും നമ്മുടെ മുട്ടയും പച്ചക്കറിയും ഓട്സും ഇവരെല്ലാവരും കൂടെ ഒന്ന് യോജിച്ച് വരണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് നല്ല അടിപൊളിയാവുന്നത്. ഈ ഒരു സമയത്ത് നമുക്കൊരല്പം വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. ഒരുപാട് വെള്ളമൊന്നും എടുത്ത് വീഴ്ത്തിക്കളയരുത്. ഇത് ഇങ്ങനെ നോക്കിക്കോ, ഞാൻ എന്താ കണ്ടോ കയ്യിൽ ഒരല്പം എടുത്ത് തളിച്ചു കൊടുക്കുക ചെയ്യുന്നത്. 2 പ്രാവശ്യം ഒന്ന് തളിച്ചു കൊടുത്ത് ഇളക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഇങ്ങനെ തളിച്ചു കൊടുത്തതിന് ശേഷം അടപ്പെടുത്ത് അടച്ച് ഒരു 2-3 മിനിറ്റ് നേരം നിങ്ങളിനി ആ ഭാഗത്തോട്ട് തിരിഞ്ഞേ നോക്കണ്ട കേട്ടോ. അപ്പോൾ നോക്കിക്കോ, 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ദേ നമ്മുടെ ഓട്സ് ഇതിങ്ങനെ ചെയ്യുന്ന എന്തിനാന്ന് ചോദിച്ചാൽ നമ്മൾ ഓട്സൊക്കെ കുറച്ചും കൂടെ നല്ല രീതിക്ക് വെന്ത് വരാനാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നിങ്ങളുടെ ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കി എല്ലാം റെഡിയാണോ എന്ന് നോക്കിക്കോളുക. അടുത്ത നമ്മുടെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ചെയ്യാൻ പോകുന്നത്, നമ്മുടെ നാരങ്ങാ നീരാണ് കേട്ടോ. ഇതിൽ ഏറ്റവും കൂടുതൽ എന്താ മുന്നിലോട്ട് നിൽക്കുന്ന ഈ ഒരു സ്റ്റെപ്പാണ് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ഞാനിപ്പോൾ എടുക്കുന്ന ഒരു നാരങ്ങയുടെ പകുതിയാണ്. എനിക്കിവിടെ കിട്ടുന്ന നാരങ്ങയുടെ പുളി എന്ന് പറയുമ്പോൾ അത്ര നല്ല പുളിയുള്ള നാരങ്ങയല്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്ര അര തന്നെ ചേർക്കുന്നത്. നിങ്ങളുടെ പുളിക്കനുസരിച്ച് ചേർക്കാനായിട്ട് വിട്ടുപോകരുത്. പിന്നെ ഇതാ നമ്മുടെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തോളുക. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ പറയണേ.